Hello, welcome back to Maaluz and Kuttymaluz World. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മാളൂസ് ആൻഡ് കുട്ടിമാളൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് വേറൊന്നുമല്ല, അമൃതം പൊടി വെച്ചിട്ടൊരു അടിപൊളി ഒരു കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ കൊഴുക്കട്ട നനയ്ക്കുന്നത് പോലെ തന്നെ ഞാനിവിടെ നനച്ചെടുത്തിട്ടുണ്ട്. പൊടി മാത്രം ഉപയോഗിക്കാതെ ഒരല്പം ഗോതമ്പ് പൊടിയും കൂടെ യൂസ് ചെയ്താണ് ഞാനിവിടെ നനച്ചെടുത്തേക്കുന്നത്. അമൃതം പൊടി മാത്രമാകുമ്പോഴത്തേക്കും അത് ഭയങ്കര ഹാർഡായിരിക്കും. ഇച്ചിരി ഗോതമ്പ് പൊടി ആട്ടയും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഫില്ലിങ്സ് എല്ലാം നിറച്ചിട്ടുണ്ട്. ചെമ്പിൻ്റെ തട്ടിയിൽ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
എല്ലാവരും കൊഴുക്കട്ട അപ്പം ആവിയിൽ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു പലഹാരമാണ്. നാലുമണി പലഹാരമായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.